നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ട്രാൻസ്ഫർ ജാലകം തുറന്നിരിക്കുന്ന ഘട്ടമാണല്ലോ. ഇന്ന് ട്രാൻസ്ഫർ മാർക്കറ്റിലെ സുപ്രധാനമായ ഒരു ദിവസമാണ്. നിരവധി ട്രാൻസ്ഫറുകൾ ഇന്ന് കൺഫേം ആവാൻ പോകുന്നു. അതുപോലെ തന്നെ പല പുതിയ ട്വിസ്റ്റുകളും സംഭവിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ദിവസം വളരെ പ്രധാനമാണ്. നമുക്ക് ഇന്നത്തെ ചില പ്രധാനപ്പെട്ട ട്രാൻസ്ഫറുകളൊന്ന് പരിശോധിക്കാം. ഒന്ന് ഫാബിയോ കർവലോയുടെ കാര്യമാണ്. അദ്ദേഹം ലിവർപൂൾ വിട്ട് ബ്രൻഫോർഡിലേക്ക് പോകുന്നു എന്നുള്ളത് നേരത്തെ നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. അദ്ദേഹത്തിൻ്റെ മെഡിക്കലിൻ്റെ പ്രധാന ഭാഗം ഇന്നലെ കഴിഞ്ഞിട്ടുണ്ട്. ഇന്ന് അദ്ദേഹം സൈൻ ചെയ്യും, ഒരു ലോങ് ടേം ഡീല് സൈൻ ചെയ്യും എന്നാണ് ഇപ്പോൾ ഇംഗ്ലീഷ് മാധ്യമങ്ങൾ റിപ്പോർട്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് ട്രാൻസ്ഫർ നടക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത ഇന്നലെ പുറത്തേക്ക് വന്നിട്ടുള്ളത്, പുതിയൊരു ഡീല് ബ്രൂണോ ഫെർണാണ്ടസുമായിട്ട് Manchester United ഒപ്പുവെക്കാൻ പോകുന്നു. അത് ഈ ആഴ്ചയോ അല്ലെങ്കിൽ വരുന്ന ആഴ്ചയോ ഒക്കെ സൈനിങ് നടത്തിയേക്കും. 2027 വരെ അദ്ദേഹം അവിടെ തുടരുന്ന തരത്തിലുള്ളൊരു ഡീലാണ് സംഭവിക്കാൻ പോകുന്നത്. ഏതായാലും മാഞ്ചസ്റ്റർ യുണൈറ്റഡിലെ ടോപ്പ് ഏണർ എന്ന രൂപത്തിലേക്ക് അദ്ദേഹം മാറാൻ പോകുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ട്രാൻസ്ഫർ എന്ന് പറയുന്നത് ഇപ്പോൾ നിക്കോ വില്യംസുമായി ബന്ധപ്പെട്ട് പുറത്തേക്ക് വരുന്നതാണ്. ചില സ്പാനിഷ് മാധ്യമങ്ങൾ Nico Williams FC Barcelona യോട് യെസ് പറഞ്ഞു എന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഫബ്രിസിയോ റൊമാനോ അടക്കമുള്ളവർ അത്തരത്തിലുള്ള കാര്യം നിഷേധിക്കുന്നു. ഇതുവരെ യെസ് പറഞ്ഞു എന്ന് ഉറപ്പിക്കാൻ പറ്റില്ല. പക്ഷേ സ്റ്റിൽ FC Barcelona താരത്തിനായിട്ട് ശ്രമങ്ങൾ നടത്തുന്നു. താരത്തിൻ്റെ ഏജന്റുമായിട്ട് ഡെയിലി ബേസിസിൽ Barca കോണ്ടാക്ട് ചെയ്യുന്നുണ്ട് എന്ന് ഫബ്രിസിയോ സ്ഥിരീകരിക്കുന്നു. അതേസമയം ഡേവിഡ് നെരസിൻ്റെ കാര്യം, ഡേവിഡ് നെരസ് ബെൻഫിക്ക വിടും എന്നുള്ളത് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നതായിരുന്നു. എന്നാൽ ഇപ്പോൾ അവരുടെ കോച്ച് റോജർ ഷ്മിറ്റ് അക്കാര്യം കൺഫേം ചെയ്യുന്നുണ്ട്. ബെൻഫിക്കയുടെ കോച്ച് പറയുന്നു, I can confirm that David Neres wants to leave. So അദ്ദേഹം ക്ലബ്ബ് വിട്ടു പോകാൻ പോകുന്നു എന്ന കാര്യം ഇവിടെ ഉറപ്പാവുകയാണ്. നാപ്പോളി അദ്ദേഹത്തെ സ്വന്തമാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുന്നു. അതോടൊപ്പം തന്നെ ഇന്ന് നടക്കാൻ പോകുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മറ്റൊരു ഡീൽ ആരോൺ വാൻ ബിസാക്കയുടേതാണ്. അദ്ദേഹം വെസ്റ്റ് ഹാം പ്ലെയർ ആകാൻ പോവുകയാണ്, ഒരു സംശയവും വേണ്ട. ഇന്ന് ഡീൽ നടക്കും എന്നാണ് ഫബ്രിസിയോ റൊമാനോ സ്ഥിരീകരിക്കുന്നത്. അതോടൊപ്പം തന്നെ മസ്റോയി മാഞ്ചസ്റ്റർ യുണൈറ്റഡിലേക്ക് എത്തുകയുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്ത വന്നിട്ടുള്ളത് ഡിസൈൻഡോയുടെ കാര്യമാണ്. അദ്ദേഹം പാരീസ് സെന്റ് ജർമ്മനിലേക്ക് പോകുന്നു. ഒളിമ്പിക്സിൽ അദ്ദേഹം 100% ശ്രദ്ധ കേന്ദ്രീകരിച്ചതായിരുന്നു. അത് കഴിഞ്ഞു ഇപ്പോൾ അദ്ദേഹം ഡിസിഷൻ എടുത്തിരിക്കുന്നു. നാസൽ ഖലീഫിയും ലൂയിസ് കമ്പോസും ലൂയിസ് എൻറിക്കയും ഒക്കെ ഈ ഒരു ഡീലിൽ ഇൻവോൾവ് ആയിരുന്നു. അധികം വൈകാതെ അദ്ദേഹം PSG-യിലേക്ക് ചേക്കേറും. പിന്നെ വളരെയധികം ട്വിസ്റ്റ് എന്ന് പറയാവുന്ന കാര്യം സംഭവിച്ചത് സാമു ഒമർഡിയോണിന്റെ കാര്യമാണ്. ആ ഒരു ഡീല് കൊളാപ്സ്ഡായി പോയി, അദ്ദേഹം Chelsea യിലേക്ക് എത്തില്ല എന്നുള്ളതാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അതോടൊപ്പം ജാവോ ഫെലിക്സിന്റെ പേര് ഉയർന്നു വരുന്നുണ്ട്. Joao Felix ഒരു പക്ഷേ Chelsea യിലേക്ക് ചേക്കേറിയേക്കും. അദ്ദേഹത്തിന്റെ ഏജന്റ് ഹോർഗെ മെൻഡസ് ഓൾറെഡി ലണ്ടനിലുണ്ട്. സോ Atletico മാഡ്രിഡും Chelsea യും ആ ഡീല് കൊളാപ്സ്ഡ് ആയി പോയെങ്കിലും മറ്റ് ഡീലുകൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിലാണ്. അതിൻ്റെ ഭാഗമായിട്ട് Joao Felix ഇൻവോൾവ് ആവാനുള്ള സാധ്യത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഗായകരുടെ ഡീല് അത് കൊളാപ്സ്ഡ് ആവരുത്, അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ജാവോ ഫെലിക്സിനെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമിക്കുന്നത്. പിന്നെ ഇന്ന് നമ്മൾ നടക്കും എന്ന് പ്രതീക്ഷിക്കുന്ന ഒരു കാര്യം Julian ആൽവാരസിൻ്റെതാണ്. അദ്ദേഹം ഇന്നലെ തന്നെ മാഡ്രിഡിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. ഇന്ന് മെഡിക്കൽ ടെസ്റ്റും മറ്റുമൊക്കെ നടത്തി അദ്ദേഹം Atletico മാഡ്രിഡുമായിട്ട് സൈൻ ചെയ്യാനുള്ള സാധ്യത വരുന്നു. അതോടൊപ്പം ഇന്ന് പുലർച്ചയോടുകൂടി കി ഫെർണാണ്ടസ് സൗദി അറേബ്യയിൽ എത്തിയിട്ടുണ്ട്. അദ്ദേഹം അൽ ഖാദിസിയയിലേക്ക് ജോയിൻ ചെയ്യുകയാണ്. 20 മില്യൺ ഡോളറിൻ്റെ ആ ഒരു റിലീസ് ക്ലോസ് ട്രിഗർ ചെയ്തുകൊണ്ടാണ് താരത്തെ ഇപ്പോൾ അൽ ഖാദിസിയ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതൊക്കെയാണ് ഇപ്പോൾ സുപ്രധാനമായിട്ടും വരുന്ന വാർത്തകൾ ട്രാൻസ്ഫർ മാർക്കറ്റിൽ. ഇന്ന് സ്വാഭാവികമായിട്ടും മറ്റ് ചില പ്രധാനപ്പെട്ട വാർത്തകൾ കൂടി പുറത്തേക്ക് വരാനുണ്ട്. Let's wait and see. Video അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.